എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശിവാനി ദിവാകരൻ, ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് ചെറിയൊരു വലിയ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയില്ലേ പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന കൊച്ചു ഗ്രാമത്തിലെ ശ്രീ അപ്പുണ്ണിയേട്ടൻ വായനശാലയെ പറ്റി? ശ്രീ അപ്പുണ്ണിയേട്ടൻ മുൻ കോട്ടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വളരെ ജനകീയനുമായിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ മകൻ ശ്രീ അജീഷ് മാഷ് 2019-ലാണ് അപ്പുണ്ണിയേട്ടൻ വായനശാല സ്ഥാപിക്കുന്നത്. ഇന്ന് കോട്ടായിൽ മാത്രം ലോകത്ത് എല്ലായിടത്തും വായനക്കാരുള്ള അപൂർവം വായനശാലയാണ് ഈ സ്ഥാപനം. കേരള ഗ്രന്ഥശാല കൗൺസിൽ അഫിലിയേഷനുള്ള അപൂർവം വായനശാലയാണ് നമ്മുടെ ഈ സ്ഥാപനം. ഈ വായനശാലയുടെ പുസ്തകവണ്ടി നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണല്ലോ. അജീഷ് മാഷിന്റെ ഈ വായനാ വണ്ടി വായനക്കാരെ തേടി 1.25 ലക്ഷം കിലോമീറ്റർ താണ്ടി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഈ നന്മ വണ്ടിക്ക് ലോക റെക്കോർഡും അതിന്റെ സാരഥി അജീഷ് മാഷിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരവും ഗാന്ധി പീസ് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വായന മാത്രമല്ല, മറ്റുള്ള ഒത്തിരി കാര്യങ്ങളും നമ്മുടെ വായനശാല ജനങ്ങൾക്കായി ചെയ്തു വരുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. വിജയികൾക്ക് സമ്മാനവും നൽകി വരുന്നു. നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കായി ചിത്രരചന, നൃത്തം, ചെസ് എന്നിവ പരിശീലിപ്പിക്കുന്നുണ്ട്. പഠന നിലവാരം ഉയർത്തുന്നതിനായി കുട്ടികൾക്ക് പ്രത്യേകം ട്യൂഷനും നൽകി വരുന്നു. യുവതി യുവാക്കൾക്കായി PSC പരിശീലനവും പച്ചക്കറി കൃഷി, കൂൺ കൃഷി പരിശീലനം എന്നിവയ്ക്കായി കരിയർ ഗൈഡൻസ് നൽകി വരുന്നു. അവിടം കൊണ്ടും തീരുന്നില്ല ഈ വായനശാലയുടെ പ്രവർത്തനം. മുതിർന്നവർക്കായി മെഡിക്കൽ ക്യാമ്പുകൾ, കൂട്ടായ്മകൾ, കലാമത്സരങ്ങൾ, ഒത്തൊരുമിച്ചിട്ടുള്ള ഉല്ലാസയാത്രയും ഇടവിട്ട് നടത്തി വരുന്നു. വായനശാലയുടെ പേരിൽ സാഹിത്യ പ്രതിഭകൾക്കായി എല്ലാ മാസവും ഈ മാഗസിൻ പുറത്തിറക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു സ്റ്റാഫിനെ നിയമിച്ചിട്ടുണ്ട്. പോരാത്തതിന് പൊതുജനങ്ങൾക്ക് ആവശ്യമായ സാമൂഹിക പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളും നമ്മുടെ വായനശാല ചെയ്തു വരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ ദിനങ്ങളിലായി പരിസ്ഥിതി ദിനം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, പുസ്തകാസ്വാദനം, അക്ഷര കൈരളി, പദ്യം ചൊല്ലൽ, കഥ പറയൽ, എഴുത്ത് എന്നിവ നടത്തുന്നു. മാഗസിൻ വർക്കിലൂടെ എഴുത്തുകാരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഇടം നൽകുന്നു. വായനശാലയിലെ പ്രവർത്തകർ ഒത്തുചേർന്ന് ലേ ഹരി എന്ന പേരിൽ ലഹരിക്കെതിരെ ഒരു ടെലിഫിലിം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ കലാകാരന്മാർ ഒന്നിച്ച ടെലിഫിലിം ആണത്. ഇത് ഈ വായനശാല ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാവും എന്ന് ഉറപ്പാണ്. 2023-2024 വർഷം ഈ വായനശാല 90 ഇനം പരിപാടികൾ നടത്തിയിട്ടുണ്ട്. പ്രവർത്തനങ്ങളുടെ വൈവിധ്യവും എണ്ണവും അംഗങ്ങൾ തമ്മിലുള്ള ഐക്യവും മാനിച്ച് സാംസ്കാരിക ചരിത്രത്തിൽ ആദ്യമായി ഒരു വായനശാലയ്ക്ക് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കെട്ടിടം നിർമ്മിച്ച് നൽകിയിരിക്കുന്നു എന്നത് നമുക്ക് അഭിമാനമാണ്. ഇതുവരെ നിങ്ങൾ നൽകിയ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചത്.
ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വായിക്കാം വായിക്കാം വായിച്ചുകൊണ്ടേ വായനയിലൂടെ നന്മ പടർത്താം.
ഇരിക്കാം.
വായനയിൽ താല്പര്യം, വായിക്കാൻ പുസ്തകം വേണോ?
ഉണ്ടോ?
ഒന്ന് വിളിച്ചാൽ മതി, അജീഷ് മാഷിന്റെ പുസ്തകവണ്ടി നിങ്ങളെ തേടിയെത്തും. വായിക്കാൻ മാത്രമല്ല, വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്കും പങ്കാളിയാവാം. അജീഷ് മാഷിന്റെ കൂടെ ഒന്നിച്ചു പ്രവർത്തിക്കാം.
പ്രവർത്തിക്കാം.
With this, I am signing off. Thank you and have a nice day.